നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിൽ ആയിരത്തി അറുന്നൂറ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കാലം മുടങ്ങി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷനെക്കുറിച്ചും വളരെ വിശദമായി നോക്കാം. ഇതെല്ലാം നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷനെക്കുറിച്ചാണ്. നിലവിൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഫെബ്രുവരി മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ കൂടി അനുവദിക്കാൻ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചകളിലായിരിക്കാം ബഡ്ജറ്റ്. അതിനുമുമ്പായി തന്നെ രണ്ട് മാസത്തെ പെൻഷൻ കൂടി നൽകിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയിൽ കുടിശ്ശിക ഇപ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക മാത്രമാണ് നിലവിലുള്ളത്. അത് മാക്സിമം കുറച്ച് പുതിയ ബഡ്ജറ്റിൽ ചെറിയ രൂപത്തിലുള്ള പെൻഷൻ കൂട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. നില നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറോ അല്ലെങ്കിൽ രണ്ടായിരമോ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഈ വർഷം അവസാനം നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായി തന്നെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുന്ന ഉദ്ദേശമാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ പെൻഷൻ ലഭിച്ചു, അതിനുശേഷം ജനുവരിയിൽ പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചത് അല്ലെങ്കിൽ ലഭിക്കാത്തതെന്ന് വളരെ കൃത്യമായി അന്വേഷണം നടത്തുക. ചിലപ്പോൾ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം പെൻഷൻ തടഞ്ഞു വെച്ചത്. നമ്മൾ ചെയ്യേണ്ട സർക്കാരുകൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തത് മൂലമോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് തെറ്റിദ്ധാരണ മൂലമോ ആയിരിക്കാം നമ്മുടെ പെൻഷൻ തടഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് വളരെ വിശദമായി പഠിക്കാം, നോക്കാം. ഒന്നുകിൽ നമ്മൾ പെൻഷൻ പോർട്ടൽ വഴി നമ്മൾ നമ്മുടെ ആധാർ നമ്പറോ മറ്റു കാര്യങ്ങളോ നൽകി നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അത് സ്വന്തം ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് പോയി അന്വേഷണം നടത്തി എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞതെന്ന് മനസ്സിലാക്കുക. അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും തുടർന്ന് പെൻഷൻ ലഭിക്കും. മസ്റ്ററിങ് കറക്റ്റ് സമയത്ത് മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതായിരിക്കാം. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ നൽകേണ്ട സത്യാമൂലം നൽകാത്തത് കൊണ്ടായിരിക്കാം. ആ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ പെൻഷൻ മുടങ്ങിയത്. അത് കറക്റ്റായി മനസ്സിലാക്കി എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വീട്ടിൽ പെൻഷനുമായിട്ട് വരുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ നമ്മുടെ സഹകരണ ബാങ്കിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ അവിടെ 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 നൽകണം. ഒരുപാട് മരണപ്പെട്ടു പോയ ആളുടെ പേരിൽ പെൻഷൻ കൈപ്പറ്റുന്നത് തടയാനാണ് ഇക്കാര്യങ്ങൾ സർക്കാർ നടപ്പിലാക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയമാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ. ഏകദേശം ഇപ്പോൾ ഒന്നര വർഷത്തോളമായി, പതിനെട്ട് മാസത്തോളമായി അവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. എന്നാൽ സർക്കാർ പുതിയ വീടുണ്ടാക്കുന്ന പുതിയ വീടുണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ പഴയ വീടിനെല്ലാം ഒരു ശതമാനം സെസ് വാങ്ങി ഓരോ വീടിനും പതിനായിരവും ഇരുപതിനായിരവും സർക്കാർ കൈപ്പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ക്ഷേമനിധിയിൽ എല്ലാ മാസവും അൻപത് രൂപ അവർ അടക്കുന്നുമുണ്ട്. എന്നാലും ഇപ്പോഴും ഒന്നര വർഷത്തോളം അധികമായി ഇപ്പോഴും പെൻഷനുള്ള ഒരു നടപടിയും ഇപ്പോൾ സർക്കാർ തലത്തിലുണ്ടായിട്ടില്ല. എന്നാൽ പുതിയ ബജറ്റിൽ അതിനുള്ള പരിഹാരം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
പെൻഷൻ കുറച്ച് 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 മാസത്തെ പെൻഷനെങ്കിലും കുടിശ്ശിക തീർത്ത് പുതിയ ലക്ഷ്യം നേരിടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ബജറ്റിൽ ഫെബ്രുവരി മാസം തുടക്കത്തിലായിരിക്കാം ഈ ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുക. ഈ ബജറ്റിൽ അവർക്ക് ചെറിയൊരു ആശ്വാസമുണ്ടാകുന്ന വാർത്ത ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അവർക്ക് രണ്ട് മാസത്തെ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയായി നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറി അറിയിപ്പുകളുമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.